വന്നവരും വരുന്നവരും ജനുവരിയിൽ ഓൾറെഡി ലോഞ്ച് ചെയ്ത ഫോണുകൾ ഏതൊക്കെയാണ്, അതിന്റെ പ്രൈസ് എന്താണ്, അതേപോലെ ഫെബ്രുവരിയിൽ ഇനി വരാൻ പോകുന്ന ഫോണുകൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഞാൻ ഇൻട്രോ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Samsung Galaxy S twenty five series ഫോണുകൾ ലോഞ്ച് ചെയ്തതോടുകൂടിയിട്ട് പ്രീമിയം കാറ്റഗറിയിലുള്ള ഫോണുകളുടെ ഒരു കുത്തൊഴുക്കുണ്ടല്ലോ, അത് കഴിഞ്ഞു. ഇനി ഒരു അമ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഒരു പ്രീമിയം മിഡ് റേഞ്ച് അല്ലെങ്കിൽ ഒരു മിഡ് റേഞ്ചിലുള്ള ഫോണുകളാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൂടുതൽ വരാനിരിക്കുന്നത്. അതിൽ തന്നെ February മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു ഫോണാണ് iQOO neo ten R എന്ന് പറയുന്നത്. Snapdragon eight S Gen three എന്ന് പറയുന്ന അത്യാവശ്യം കാപ്പബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം പോക്കോ എഫ് സിക്സ് ഇറക്കിയത് ഈ ഒരു സെയിം പ്രോസസ്സർ വെച്ചിട്ടായിരുന്നു. ആ ഒരു ഫോൺ നമുക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ പോക്കോ തന്നിട്ടുണ്ടായിരുന്നു. സോ അതേപോലെ ഈ ഒരു phone iQOO neo ten R എന്ന് പറയുന്ന മോഡൽ നമുക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ തരികയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. വേറൊരു ഫോണും ഇതിനെ ബീറ്റ് ചെയ്യാനായിട്ട് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇതിൻ്റെ ഒരു കമ്മിങ് സൂൺ ടീസർ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ഡുവൽ ടോൺ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ആറായിരം എച്ചിൻ്റെ ബാറ്ററി ആയിരിക്കും ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യാന്നുള്ളതും കൺഫേം ആയിട്ടുണ്ട്. എനിവേ ഇതിൻ്റെ എക്സാക്ട് ലോഞ്ചിങ് ഡേറ്റ് എന്നാണ് എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്തായാലും February മാസത്തിൽ iQOO neo ten R എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും എന്നുള്ളത് ഷുവറാണ്. ഐക്യൂവിന്റെ സൈഡിൽ നിന്ന് നിയോ ടെൻ സീരീസിൽ അടുത്ത മാസം ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്ന മറ്റൊരു ഫോണാണ് iQOO neo ten pro. ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുന്നും ചെയ്യില്ല എന്ന് പറയുന്ന ഒരു കാറ്റഗറി ആളുകളുണ്ട്. സോ വരുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ടീസറോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരാനുള്ള സാധ്യതയാണ്. കാരണം ഇതിന് കൊടുത്തിരിക്കുന്നത് Dimensity nine four double zero എന്ന് പറയുന്ന അത്യാവശ്യം കാപ്പബിൾ ആയിട്ടുള്ള പുതിയ പ്രോസസ്സറാണ്. സോ February മാസത്തിൽ iQOO neo ten ആറിനോടൊപ്പം iQOO neo ten pro കൂടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വിവോയുടെ സൈഡിൽ നിന്ന് വി ഫിഫ്റ്റി സീരീസ് ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഒരു ട്വിസ്റ്റ് ഉള്ളത്, ഇത്തവണ February മാസത്തിൽ വി ഫിഫ്റ്റി മാത്രമേ ലോഞ്ച് ചെയ്യുള്ളൂ. വി ഫിഫ്റ്റി പ്രോ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിവോ ഇന്ത്യയിൽ പുറത്തിറക്കുള്ളൂ എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് മോഡൽ ഫോണുകളും ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത S twenty and S twenty Pro എന്ന് പറയുന്ന മോഡലുകളുടെ റീബ്രാൻഡഡ് വേർഷൻ ആയിരിക്കും. ഈ വി ഫിഫ്റ്റിയിൽ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും. വി ഫിഫ്റ്റി പ്രോയില് Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും കൊടുക്കുക. ഈ വി ഫിഫ്റ്റിക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വി ഫിഫ്റ്റി പ്രോയ്ക്ക് ഏകദേശം അമ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ഇന്ത്യൻ മാർക്കറ്റിലെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. റിയൽമിയുടെ സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് ഫോണുകൾ February മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു ഫോൺ എന്ന് പറയുന്നത് neo seven എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത ഒരു ഫോൺ തന്നെയാണ്. ഇതിലെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് ചൈനയിൽ ലോഞ്ച് ചെയ്തപ്പോൾ ഇതിൽ ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലോട്ട് വരുമ്പോൾ അത്രയും വലിയ കപ്പാസിറ്റിയുള്ള ബാറ്ററി ഉണ്ടായിരിക്കില്ല, എന്നാലും ഒരു ആറായിരം എം എച്ചിന്റെ ബാറ്ററി ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇതിൽ കൊടുത്തിരിക്കുന്നത് Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സറാണ്. അതുകൂടാതെ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചോളം വരുന്ന L T P O AMOLED ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫോർട്ടീൻ എന്ന് പറയുന്ന നമ്പർ സീരീസിലുള്ള ഒരു ഫോണും ഈ മാസം ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Already fourteen pro and fourteen pro plus എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞ് realme fourteen സീരീസിലുള്ള ഒരു ഫോൺ February മാസത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. കുറഞ്ഞ പ്രൈസിൽ നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസ് നോക്കുന്നവർക്ക് പറ്റിയ ഒരു സീരീസ് ആണ് പോക്കോയുടെ സൈഡിൽ നിന്നുള്ള എഫ് സീരീസ് ഫോണുകൾ. എഫ് സിക്സ് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു പ്രൈസിലായിരുന്നു. പിന്നെയും ഓഫർ ടൈമിൽ അതിന് പ്രൈസ് കുറഞ്ഞിട്ട് ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എഫ് സെവൻ എന്ന് പറയുന്ന poco f seven എന്ന് പറയുന്ന മോഡൽ February മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. എഫ് സെവൻ പ്രോ എന്ന് പറയുന്ന ഒരു മോഡൽ കൂടി വരും. അത് ഇന്ത്യയിലോട്ട് വരില്ല, അത് ചൈന എക്സ്ക്ലൂസീവ് ആയിരിക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇതിന്റെ സ്പെക്ക് എന്താണ് എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ കാര്യമായിട്ടൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. എന്തായാലും Dimensity nine three double zero plus അല്ലെങ്കിൽ Dimensity eight four double zero ultra എന്ന് പറയുന്ന പ്രോസസ്സറൊക്കെ ആയിരിക്കാം. അതുകൂടാതെ അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, ഇരുപത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത് എം എച്ചിന്റെ ബാറ്ററി, എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന്റെ ഒരു സെറ്റപ്പ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് ശരിക്കും കൺഫ്യൂസ് ആയി നിൽക്കുന്നത്. കാരണം Dimensity eight four double zero എന്ന് പറയുന്ന സെയിം പ്രോസസ്സർ വെച്ചിട്ടാണ് നമുക്ക് poco x seven pro എന്ന് പറയുന്ന മോഡൽ വന്നത്. അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത് ഇരുപത്തി അയ്യായിരം രൂപ മുതലാണ്. സോ ഈ ഒരു ഫോൺ poco f seven എന്ന് പറയുന്ന മോഡൽ ഏത് പ്രൈസ് റേഞ്ചിൽ അവർ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഓപ്പോയുടെ സൈഡിൽ നിന്ന് oppo find n five എന്ന് പറയുന്ന ഫോൾഡബിൾ ഫോൺ ചൈനയിലും ഇന്ത്യയിലും ഒരുമിച്ച് February മാസത്തിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സോ അത് കൺഫേം അല്ല കേട്ടോ, മിക്കവാറും അത് ചൈന എക്സ്ക്ലൂസീവ് ആയിട്ട് പോകാനാണ് സാധ്യത കൂടുതൽ. ഈ ഒരു ഫോൺ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് ഏറ്റവും കട്ടി കുറഞ്ഞ ഫോണാണ് എന്നാണ് പറയുന്നത്. അതായത് ഫുള്ളായിട്ട് നിവർത്തി കഴിഞ്ഞാൽ ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് അഞ്ച് എം എം മാത്രമാണ്. നമ്മളുടെ രണ്ട് കോയിനൊക്കെ ഒരുമിച്ച് വെച്ചാൽ കിട്ടുന്ന അത്രയും തിക്നെസ് മാത്രമായിരിക്കും ഇതിനുണ്ടാവാന്നാണ് പറയുന്നത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പവർഫുൾ ആൻഡ് ലേറ്റസ്റ്റ് ചിപ്സെറ്റ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ആ ഒരു റേഞ്ചിലാണ്. ഇന്ത്യയിലോട്ട് വരുമോ അറിയില്ല. എന്തായാലും Oppo find N five February മാസത്തിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ആദ്യമായി ഗ്ലോബലി പുറത്തിറങ്ങിയ ഫോൺ അത് ഷവോമിയുടെ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മോഡലായിരുന്നു. ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് ചൈനയിൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്തത്. ഇത് ഇതുവരെ ചൈന വിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. February മാസത്തിൽ xiaomi fifteen ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഫോണിന്റെ ഇന്റേണൽ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ലൈക്ക കൊളാബറേഷനിൽ വരുന്ന അമ്പത് മെഗാ പിക്സലിന്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അയ്യായിരത്തി നാനൂറ് എം എച്ചിന്റെ ബാറ്ററിക്ക് നൂറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Six point three six inch വരുന്ന L T P O AMOLED display. അതായത് മൊത്തത്തിലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു ഫോണാണ് ഇത്. ഇതും ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതും വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. പതിനയ്യായിരം രൂപയ്ക്ക് താഴെ ഷവോമിയുടെ സൈഡിൽ നിന്ന് redmi fourteen എന്ന് പറയുന്ന ഫോൺ February മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ സീരീസിൽ വരുന്ന ഏതെങ്കിലും ഒരു പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. നൂറ്റി എട്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, അയ്യായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു ആറായിരം എച്ചിന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിൽ കൊടുക്കാനായിട്ട് പോകുന്നത്. എനിവേ, ഈ ഒരു ഫോണിന്റെയും എക്സാക്ട് ലോഞ്ച് ഡേറ്റ് എന്നാണെന്നുള്ള കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. February മാസത്തിൽ redmi fourteen എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് റൂമറുകൾ പറയുന്നത്. അതേപോലെ ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്ന നത്തിങ് ഫോൺ ത്രീ സീരീസ് ഫോണുകളുണ്ടല്ലോ, three A, three A plus, three, ഇതൊന്നും February മാസത്തിൽ ഗ്ലോബലി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതിന്റെ ലോഞ്ച് ഇവന്റ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മാർച്ച് നാലാം തീയതിയാണ്. So Nothing phone three series ഫോണുകൾക്ക് wait ചെയ്യുന്നവരാണെങ്കിൽ ഒരു മാസം കൂടി കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയും ഫോണുകളാണ് February മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ജനുവരിയിലത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനാറോളം മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പതിനായിരം രൂപയ്ക്ക് താഴെ ഏകദേശം അഞ്ചോളം ഫോണുകൾ ലോഞ്ച് ചെയ്തു എന്നുള്ളതാണ്. അതിൽ തന്നെ redmi fourteen C ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മോട്ടറോളയുടെ സൈഡിൽ നിന്നുള്ള ജി സീറോ ഫൈവ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഐടെലിന്റെ സൈഡിൽ നിന്ന് zeno 10 എന്ന് പറയുന്ന മോഡൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് smart nine hd എന്ന് പറയുന്ന മോഡലിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. lava yuva smart എന്ന് പറയുന്ന മോഡലിന് ആറായിരം രൂപ. ഇത്രയും ഫോണുകൾ പതിനായിരം രൂപയ്ക്ക് താഴെ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഫോണുകൾക്ക് പുറമെ വൺ പ്ലസിന്റെ സൈഡിൽ നിന്ന് അവരുടെ പ്രീമിയം ഫോണായിട്ടുള്ള oneplus 13, അതുപോലെ thirteen R, ഈ രണ്ട് മോഡൽ ഫോണുകളും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ വൺ പ്ലസ് തേർട്ടീൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. oneplus 13R എന്ന് പറയുന്ന മിഡ് റേഞ്ചിൽ വരുന്ന ഫോണിന്റെ പ്രൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ടും അത്യാവശ്യം നല്ല ഫോണുകൾ തന്നെയാണ് കേട്ടോ. സോ ആമസോൺ വഴിയാണ് ഈ രണ്ട് മോഡൽ ഫോണുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുക. പോക്കോയുടെ സൈഡിൽ നിന്ന് Poco X seven and X seven Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ poco x seven എന്ന് പറയുന്ന മോഡൽ ഉണ്ടല്ലോ, അത് അതിന് മുന്നത്തെ മാസം റെഡ്മി സീരീസിൽ ഇറങ്ങിയ redmi fourteen pro എന്ന് പറയുന്ന ഫോണിന്റെ റീനെയിംഡ് വേർഷൻ ആയിരുന്നു. റീബ്രാൻഡഡ് എന്ന് പോലും പറയാൻ പറ്റില്ല, സെയിം ഫോൺ തന്നെ, ഒരു ചേഞ്ചും ഇല്ല. സോ അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതേപോലെ poco x seven pro എന്ന് പറയുന്നത് അത് അത്യാവശ്യം പുതിയൊരു മോഡലായിരുന്നു കേട്ടോ. Dimensity eight four double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവറപ്പ് ചെയ്യുന്നത്. അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫ്ലിപ്കാർട്ട് വഴിയാണ് ഈ poco x seven series ഫോണുകൾ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. ഓപ്പോയുടെ സൈഡിൽ നിന്ന് reno 13 മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. reno thirteen pro നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് നമുക്ക് ഓഫ്ലൈനിൽ നിന്നും അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഒക്കെ ഈ reno thirteen സീരീസ് ഫോണുകൾ വാങ്ങാനായിട്ട് സാധിക്കും. ഈ reno thirteen സീരീസ് ഫോണുകളും ജനുവരി മാസത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. റിയൽമിയുടെ സൈഡിൽ നിന്ന് ഫോർട്ടീൻ സീരീസിൽ വരുന്ന fourteen pro and fourteen pro എന്ന് പറയുന്ന രണ്ട് പ്രോ സീരീസ് ഫോണുകൾ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ realme fourteen പ്രോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. realme fourteen pro പ്ലസിന്റെ, അത് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഒരെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. സോ ആ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ Subscribe ചെയ്ത് വെക്കുക. എനിവേ, ഈ ഒരു ഫോണിന്റെ realme fourteen pro പ്ലസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരുപാട് ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന Samsung Galaxy S twenty five series ഫോണുകളും ജനുവരി മാസത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അതിൽ സാംസങ് ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. Samsung Galaxy S twenty five പ്ലസിന്റെ price start ചെയ്യുന്നത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് കൂടാതെ S twenty five ultra അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അങ്ങനെ മൂന്ന് മോഡൽ ഫോണുകളാണ് ആ ഒരു ഇവന്റിൽ ലോഞ്ച് ചെയ്തത്. അതുകൂടാതെ Samsung Galaxy S twenty five Edge എന്ന് പറയുന്ന ഒരു മോഡൽ അവർ ടീസ് ചെയ്ത് പോയി. അതെന്നാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. അപ്പൊ ഇത്രയും ഫോണുകളാണ് ജനുവരി മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ വന്നവരുടെയും വരുന്നവരുടെയും കൂട്ടത്തിൽ ഏതെങ്കിലും ഫോണുകൾ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് കമന്റായിട്ടൊന്ന് എഴുതി അറിയിക്കുക. വേറെ എന്താ, ഈ ഒരു realme fourteen pro പ്ലസിന്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.